വിവിധ ആവശ്യങ്ങൾക്കായി മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ വരുന്ന ആളുകൾക്ക് സേവനം ലഭ്യമാകുന്നില്ലെന്ന പരാതിയുമായി പൊതുപ്രവർത്തകൻ രംഗത്ത്. ഫ്രണ്ട് ഓഫീസിലെത്തുന്ന ആളുകളുടെ ആവശ്യങ്ങൾക്ക് ഉദ്യോഗസ്ഥൻ അലക്ഷ്യമായി മറുപടി പറയുന്നുവെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ ആരോപിച്ചു. വിവിധ ആവശ്യങ്ങൾക്കായി മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെത്തുന്ന പൊതുജനങ്ങളോട് അലക്ഷ്യമായി മറുപടി പറയുന്നുവെന്നും സേവനങ്ങൾ ലഭ്യമാകുന്നില്ല എന്ന പരാതിയുമായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ. രാവിലെ വിവിധ ആവശ്യങ്ങൾക്കായി എത്തിയ ആളുകൾക്ക് ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ കൃത്യമായി മറുപടി പറയാതെ അലക്ഷ്യമായി സംസാരിക്കുകയായിരുന്നുവെന്നും സി നെൽസൺ കുറ്റപ്പെടുത്തി.
ഈ ഈ പുള്ളിയാ ഈ സെക്ഷനിലിരിക്കുന്ന വിഷ്ണു ടി ആർ ആ ക്ലർക്ക്. പത്ത് പത്ത് പതിനഞ്ച് ആളുകൾ ഫ്രണ്ട് ഓഫീസിൽ വന്ന് നിന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ഓരോ ഈ പുള്ളി ഫ്രണ്ട് ഓഫീസിൽ ചുമ്മാ കുത്തിയിരുന്നിട്ട് ആളുകൾ ഓരോ ആളുകളും ഈ എസ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആളുകൾ ഓരോ ആളുകളും ഓരോ കാര്യങ്ങൾ പെൻഷന് വേണ്ടി ആ ഫ്രണ്ടിലിരിക്കുന്ന കണ്ടില്ല, ഒരു പാ- ഒരു എത്ര പ്രായമായ ഒരു പാർട്ടി, അവർ ചോദിക്കണ പോലും പുള്ളിക്ക് ഒരു മറുപടിയില്ല. വന്നാൽ ഇങ്ങനെ കൈ ഒരുമാതിരി ഇത് ആളുകൾ എന്തോ ഏഹ്, ഇയാളുടെ അടുത്ത് ഇയാളുടെ അടുത്ത് ശമ്പളത്തിന് ഈ ആളുകൾ നിൽക്കണ പോലെയാണ് ഇയാളുടെ കാര്യം.
വിവിധ ആവശ്യങ്ങൾക്കെത്തുന്ന പൊതുജനങ്ങൾ മണിക്കൂറുകളോളം ഫ്രണ്ട് ഓഫീസിൽ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണെന്നും ഇതിനെതിരെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും നെൽസൺ പറഞ്ഞു. കൂടാതെ പഞ്ചായത്ത് ഓഫീസിൽ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവുണ്ടെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നെൽസൺ പറഞ്ഞു. News bureau, Munnar.